കാൽവറി കൊലക്കളത്തിൽ യാഗമായി തീർന്ന കർത്താവായ യേശു ക്രിസ്തു ഞങ്ങൾക്ക് ചെയ്തെന്ന അനുഭവങ്ങൾ അത്രേ പരസ്യമായി ഇവിടെ കടന്നു വന്ന് യേശുവിൻ്റെ സാക്ഷിയാകുവാൻ ഞങ്ങളെ സഹായിച്ചത്. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ ഭൂമിയുടെ അടിയിൽ നൽകപ്പെട്ട ഏകനാമം യേശുവിൻ്റെ നാമം ഒന്ന് മാത്രം. ഇന്ന് ലോക സംഭവങ്ങളൊക്കെ നമ്മളെ ഞെട്ടിക്കുന്ന വാർത്തകൾ നമ്മൾ ദിവസം പ്രതി കേൾക്കുകയും കാണുകയും ചെയ്യുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, അത് കണ്ട് ഭയപ്പെട്ട് വേദനിക്കുന്ന അവസ്ഥകളാണല്ലോ നമ്മുടെ ഓരോരുത്തരും ജീവിതത്തിൽ. എന്നാൽ എല്ലാ ദിവസവും പ്രഭാതം എഴുന്നേൽക്കുമ്പോൾ പേപ്പർ വാർത്തകളിലും TV ചാനലുകളിലും കണ്ണുനീരണിയിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന വാക്കുകൾ മാത്രം നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആശ്വാസം തരുന്ന, നമുക്ക് വിടുതൽ തരുന്ന ഒന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവും ദൈവത്തിന്റെ വചനവും മാത്രമേ. ഈ ലോകത്ത് യേശു കർത്താവ് ഭൂമിയിൽ കടന്നു വന്നു, മരിച്ചു, അടക്കപ്പെട്ടു, സ്വർഗാരോഹണം ചെയ്ത് കടന്നുപോയി. ഇന്ന് ലോകത്ത് നമുക്ക് എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും, യേശുവിന്റെ നാമത്തിൽ വലിയ കൂട്ടങ്ങൾ ഒക്കെ, ചെറിയ കൂട്ടങ്ങളൊക്കെ ഉണ്ട്. യേശുവിന്റെ നാമത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് പറഞ്ഞു, ഞാൻ ഭൂമിയിലേക്ക് വീണ്ടും കടന്നു വരും. താൻ സ്നേഹിക്കുന്ന മക്കളെ ചേർക്കാനായി ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധി മനുഷ്യർക്ക് നിയമിച്ചിരിക്കയാൽ ക്രിസ്തു അങ്ങനെ തന്നെ അവൻ ഒരിക്കലായി നമുക്കായി അർപ്പിക്കപ്പെട്ടു. ഇനിയും തനിക്കായി കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്കായി പാപം കൂടാതെ യേശു കർത്താവ് വീണ്ടും ഭൂമിയിലേക്ക് കടന്നു വരാൻ കാലമായി കേട്ടോ. മനുഷ്യൻ ഇന്ന് കാണുന്ന പോലെ അത് പെട്ടെന്ന് തന്നെ നമ്മുടെ ജീവിതത്തിൽ മരണദൂതൻ കടന്നു വന്ന് പിടിക്കാൻ വരുന്നു. ഈ ലോകത്തെ മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് ക്ഷണികമാണ് കേട്ടോ. വെള്ളത്തിലെ കുമിള പോലെ മനുഷ്യ ജീവിതം കഴിഞ്ഞു പോകുന്നു. മനുഷ്യൻ മരിച്ചാൽ അവൻ മരിച്ചാൽ പറയും അവൻ മരിച്ചു പോയെന്ന്, മൃഗങ്ങൾ ചത്താൽ പറയും അവ ചത്തുപോയെന്ന്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ലോകത്തൊരു ജീവിതം മാത്രമല്ല കേട്ടോ, നമുക്ക് നിത്യമായൊരു ജീവിതമുണ്ട് കേട്ടോ. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണാകുന്ന മനുഷ്യൻ മണ്ണിലേക്ക് തിരികെ ചേരും. എന്നാൽ നിന്റെ ശരീരത്തിലിരിക്കുന്ന ആത്മാവ് അത് മരിക്കുന്നില്ല കേട്ടോ. അതിന് നിത്യമായൊരു ജീവിതമുണ്ട്. മനുഷ്യ ശരീരം മണ്ണോട് ചേരുന്നു. എന്നാൽ നിന്റെ ആത്മാവിന് വേണ്ടി നിന്റെ ശരീരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ നീ കരുതേണ്ടിയിരിക്കുകയാണ്. മനുഷ്യന്റെ ആയുസ് ഏറിയാൽ 70-ഓ 80-ഓ വയസ്സോ മാത്രം. അതിന്റെ പ്രതാപവും പ്രയാസവും ദുഃഖവും മാത്രമേ. അത് വേഗം തീർന്നു പോകും. പറന്ന് പക്ഷിയെ പോലെ നമ്മൾ എത്തേണ്ട ഇടത്തേക്ക് എത്തുവാൻ ഇടയാകും. മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് വെള്ളത്തിലെ കുമിളയാണ് കേട്ടോ. എന്നാൽ ഈ ലോകത്ത് നിങ്ങൾ ജീവിക്കുമ്പോൾ, ഈ ആത്മാവിന് വേണ്ടി ശരീരത്തിരിക്കുമ്പോൾ നിങ്ങൾ കരുതുക, നമ്മൾ എത്ര മാന്യരെന്ന് പറഞ്ഞാലും മരണദൂതൻ ഞൊടി നേരത്തിനുള്ളിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആത്മാക്കളുടെ ഇടയവനായ യേശു കർത്താവ്, മരണത്തിന് നീക്കുപോക്ക് തരുവാൻ കഴിവുള്ളവൻ യേശു കർത്താവ് മാത്രമാണ് കേട്ടോ. ആ യേശുവിനെ നിന്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. അവൻ മാത്രമാണ് രക്ഷിതാവ്, അവൻ മാത്രമാണ് വീണ്ടെടുപ്പുകാരൻ. ഇനി ഞാൻ പറയട്ടെ, ലോകത്ത് അനേക മഹാന്മാർ ഈ ഭൂമിയിൽ കടന്നു വന്നവർ മരിച്ചു, അടക്കപ്പെട്ട പോയി. എന്നാൽ ഉയർത്തെഴുന്നേറ്റ ഒരേ